നമസ്കാരം ഗുരുജി.
പറയൂ, എന്താണ് വിളിച്ചത്?
ആ ഞാന് പിന്നെ എന്താ പറയാൻ വന്നെങ്കില്, ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ
ഉം,
ഒരു പിന്നെ ഉച്ചയ്ക്ക് ഒന്ന് കിടന്നതാണ്. അപ്പൊ ഈ എനർജി റേസിങ് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
ഉം,
അതില് ഒന്ന് ഒന്ന് ഇങ്ങനെ മേലേക്ക് സഹസ്രാരം വരേക്കും പോയിട്ട് സഹസ്രാരം വിരിയുമല്ലോ.
ഉം,
അന്ന് എനിക്ക് ധ്യാനത്തിൽ കിട്ടിയ ഒരു അനുഭൂതി ഉണ്ടല്ലോ, അതേമാതിരി സഹസ്രാരം വിരിഞ്ഞിട്ട് ആ ഒരു പിന്നെ എനർജി റേസിംഗില് ലാസ്റ്റില് കേവല കുംഭകം സംഭവിച്ചിട്ട് പിന്നെയാണ് ഇത് ഇതിങ്ങനെ സഹസ്രാരം വിരിഞ്ഞതേ.
ഉം, ഉം,
വിരിഞ്ഞ ഒരു വല്ലാത്തൊരു അനുഭൂതി ഉണ്ടായിരുന്നു.
ഉം,
അത് ഒരു ഇത്. പിന്നെ എനിക്ക് പിന്നെ എന്താ അന്ന് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ എനർജി റേസിംഗ് വന്നുകൊണ്ടിരുന്നിരുന്നു.
ഉം,
അതില് ഒന്ന് ഈ പിന്നെ ആഗ്നേയത്തിലെ ഭയങ്കര വൈബ്രേഷൻ ആയിരുന്നു.
ഉം,
അതില് മേലേക്ക് എനിക്ക് എപ്പോഴും സഹസ്രാരത്തുനിന്ന് മേലേക്ക് പോവുമല്ലോ എനർജി.
ഉം,
ഇത് ഈ പിന്നെ ആഗ്നേയത്തുനിന്ന് മേലേക്ക് പോകുന്നൊരു അനുഭവം മൂന്ന് ദിവസം അടുപ്പിച്ചുണ്ടായിരുന്നു. അങ്ങനെ ആഗ്നേയത്തുനിന്ന് അങ്ങോട്ട് മേലേക്ക് ആ ഒരു വലിവ്, ഭയങ്കരമായിട്ടൊരു വലിവ്, അതിങ്ങനെ മൂക്കും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ മേലേക്ക് ഒരു ഭയങ്കര ഒരു എനർജി ഫ്ലോ ഉണ്ടായിരുന്നു മേലേക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട്.
ഉം, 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 ഉം,
അന്ന് പിന്നെ അന്ന് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് എനർജി റേസിങ് വന്നുകൊണ്ട് ഇരുന്നിരുന്നു. പിന്നെ ഈ കണ്ണിലേക്ക് ഭയങ്കരമായിട്ട് ലൈറ്റ് വരലും.
ഉം,
പിന്നെ അടുത്ത ദിവസം ഞാൻ വിചാരിച്ചു പിന്നെ അത് കഴിയുന്നു. പക്ഷെ അതോട് കൂടിയിട്ട് അടുപ്പിച്ചിട്ട് ഭയങ്കര എനർജിയുടെ ഒരു ഭയങ്കര ഫ്ലോ ഉണ്ടായിട്ടേ ഈ ഈ ഇതന്നെ ആഗ്നേയത്തിലുള്ള ഒരു ഇതാണത്.
ഉം,
അത് ഇങ്ങനെ കുറേ ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അത് എനിക്കറിയാം, അത് ഒരു പ്രാവശ്യം കൊണ്ട് ഇതാവില്ല തോന്നുന്നുണ്ടല്ലേ. ഇങ്ങനെ ഒരു ഒരുമാതിരി ഒരു വലിയൊരു പ്രോസസ് മാതിരി ഇങ്ങനെ പിന്നെയും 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 അതിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആ ഒരു ഇത് പറയാനായിരുന്നു. പിന്നെ ഉം പിന്നെ കുറേ കാര്യങ്ങൾ തലയിൽ വന്നിട്ട് കുറേ പോയിന്റ്സ് ഓപ്പൺ ആയിട്ടുണ്ട്.
Very good.
ബാക്കിലും ഫ്രണ്ടില് ഈ
ആ, അത്രയും ചക്രാസ് ഉണ്ട്. സഹസ്രാരം എന്ന് പറഞ്ഞാല് ശിരസിലും ബാക്കിലും ഒക്കെ ആയിട്ട് ശിരസിന്റെ പല ഭാഗത്തായിട്ട് ചെറിയ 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 എനർജി സെന്റേഴ്സ്, കറക്റ്റ് ചക്രാസ് കുറേ ഉണ്ട്.
ഓ കുറേ ഒരു പോയിന്റ്സ് ഉണ്ടല്ലേ. ഉം ആ അതാണ്. ആ അത് എനിക്കിങ്ങനെ ഈ ഫ്രണ്ടിൽ ഒരു റോ ഇങ്ങനെ ഭയങ്കര എനർജി ഫ്ലോ നേരെ വരുന്നത് ബാക്കിലേക്കാണ്.
ഉം. ആ, ബാക്കിലേക്ക്.
അതിൻ്റെയൊക്കെ ഒരു ചാനലൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് അറിയണം.
ആ, അതെ.
കഴുത്തിന്റെ ഈ ബാക്കിലേക്കാണ് ആ ഒരു ചാനൽ ഇറങ്ങുന്ന മാതിരി.
ഉം, ഉം. ആ, വെരി ഗുഡ്.
പിന്നെ ബാക്കിലും പിന്നെ ഇപ്പം രണ്ട് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഈ രണ്ട് സൈഡില് അങ്ങനെ കുറേ പോയിന്റ്സ് തോന്നുന്നുണ്ട് തലയിൽ, ഇങ്ങനെ കുറേ പോയിന്റ്സ് ഓപ്പൺ ആയ മാതിരി.
രണ്ട് സൈഡിലും ബാക്ക് ബാക്കിലായിട്ട് പിന്നെ പല ഭാഗത്തും ചക്രാസ് ഉണ്ട്, ചെറിയ ചെറിയ ചക്ര.
ആ ആ ആ ഓ ആ അതെ അതെ.
ഉം ഉം ഉം.
ആ ആ അതൊക്കെ ഓപ്പൺ ആയിട്ട് അതിന്നൊക്കെ ഫ്ലോ വരുന്നു.
അത് ചെവിട ചെവിട മുകളിലേക്കായിട്ട്, ചെവിട മുകളില് കുറച്ചും കൂടി.
ആ ചി- പിന്നെ ഈ ഈ പിന്നെ ക- കണ്ണിന്റെ ഈ സൈഡ് ഉണ്ടല്ലോ, രണ്ട് നമ്മള് തലവേദനയൊക്കെ വന്ന് നമ്മളിങ്ങനെ അമർത്തി പിടിക്കില്ലേ രണ്ട് സൈഡ്, അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഫ്ലോ ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്നു.
ഉം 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 ഉം. ചെന്നി ചെന്നി
ആ അതന്നെ ചെന്നി എന്ന് പറയും.
ഉം ഉം
അവിടുന്ന് ഉള്ളിലേക്ക് വലിയൊരു ഇത് പോകുന്നുണ്ട്.
ഉം.
അങ്ങനെ എന്താ സംഭവിക്കുന്നത് എനിക്ക് തന്നെ അറിയുന്നില്ല.
ആ, അതൊക്കെ സംഭവിച്ചോട്ടെ.
ഫുള്ള്.
എണ്ണിയാലൊടുങ്ങാത്തത്ര ചക്രങ്ങള് നമ്മുടെ ശരീരത്തിലുണ്ട്, ചെറുതും വലുതുമായിട്ട്.
ആ ഓ അതാണല്ലേ.
അതില് എപ്പോഴും ആ വലിയ ആറ് ചക്രങ്ങളെ കുറിച്ചാണ് പറയാറുള്ളത്.
ആ ശരി.
സൂക്ഷ്മത്തില് ഒരുപാടുണ്ട്, അത് ശിരസിൽ പ്രത്യേകിച്ചും. അത് ഓരോന്നും ഇത് ഉണരുമ്പോ നമുക്കറിയും, ഏഹ് ഉള്ളിലെ ആ ചലനങ്ങൾ അറിയും.
ഓ ആ അതെ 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 അതാണല്ലേ.
ഇതാണ്. എന്തായാലും പെട്ടെന്ന് കിട്ടിയല്ലോ, പെട്ടെന്ന് തന്നെ ഇത് കിട്ടിയല്ലോ, അതന്നെ വലിയ ഭാഗ്യം.
അയ്യോ, ഗുരുജിയുടെ ഒരു കൃപ എന്ന് പറയണം. എനിക്ക് എത്ര കോടി നമസ്കാരം പറഞ്ഞാലും തീരില്ല ഗുരുജിയുടെ.
ഇതാ വി- ആ ആ വിദ്യയുടെ ഫലമാണത്, ആ വിദ്യയുടെ ശക്തിയാണ്.
അതെ അതെ, ശരിയാണ് ശരിയാണ്. അതിന് ശേഷമാണ് എനിക്ക് ഇത്രയ്ക്കും ഒരു ഇതിലേക്ക് പോയത്.
നന്നായി ചെയ്യും. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നന്നായി ചെയ്യും.
ആ അതാണ് കണ്ണിന്റെ ഒരു ആ ഫ്രണ്ടിലേക്ക് ഇന്നലെ ആ ഇന്നലെ വേറൊരു കാര്യം ഉണ്ടായി.
ഉം,
അയ്യോ, അത് ഇങ്ങനെ കണ്ണില് ഈ ആഗ്നേയത്തിൽ ഇങ്ങനെ പോയിന്റിൽ വന്നിട്ട് അവസാനം ഒരു ഡും എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം, എന്താ കുറെ കാര്യങ്ങൾ എന്തൊക്കെയാ ഉണ്ടായതെന്ന് ഞാൻ മറന്നുപോയി.
ഉം,
ആ ഒരു എന്തോ ഒരു ഉള്ളിലൊരു പോയിന്റ് ഇങ്ങനെ പെട്ടെന്നൊരു ഇത് വന്നു.
ഉം. രൂപപ്പെട്ടു. അതെന്താ അറിയോ, ഈ ഇട പിങ്കള കൂടിച്ചേരുന്ന ഭാഗമാണ് ആജ്ഞ.
ആ ആ
അപ്പൊ ഈ അത് അവിടെ വെച്ചിട്ട് ആ കണക്ഷൻ പൂർത്തിയായതാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ആ അത് ശരി ശരി ഓക്കെ.
സാധാരണ നിലയ്ക്ക് അത് രണ്ടും രണ്ട് വശത്തു കൂടെ തന്നെയാണ് പ്രാണൻ ഒഴുകുക.
ആ ആ
പക്ഷെ നമ്മൾ ഈ സാധന ചെയ്യുന്നവര് ഏഹ് സാധന ചെയ്ത് ചെയ്ത് വരുമ്പോൾ താഴെ താഴെയുള്ള ബ്ലോക്കുകളൊക്കെ തീർന്നിട്ട് മുകളിൽ ഈ ഇട പിങ്കള കൂടിച്ചേരുന്ന ഭാഗത്ത് എത്തി.
ആ ആ ആ
അവിടുന്ന് അങ്ങടാണ്, അതാണ് ആജ്ഞാചക്രം തുറക്കുക എന്ന് പറയുന്നതിന്റെ ഫസ്റ്റ് അനുഭവം.
ഓക്കെ. ആ
മൂന്നാം കണ്ണ് തുറക്കുന്നത് അവിടെയാണ്.
ഓ
അപ്പൊ അത് തുറന്നു എന്നാണ് അത് നമ്മൾ മനസ്സിലാക്കുക.
ആ
ഇനിയാണ് നിങ്ങൾ ശരിക്കും വിഷൻസ് ഒക്കെ, ശരിയായ വിഷൻസ് ഒക്കെ ഇനി കാണാൻ പോകുന്നത്.
ഓ പക്ഷെ ഇതിന്ന് തിരിച്ചും എനിക്ക് ഇന്നലെ രാത്രി ഫുള്ള് ഈ ഉറുമ്പ് ഇങ്ങനെ അരിക്കണ മാതിരി കണ്ണും മുഖത്തിലായിരുന്നു മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ ചാന നല്ല രസമായിരുന്നു അതിങ്ങനെ അവർ ആ ഒരു ഡയഗ്രം വരയ്ക്കണ മാതിരി ഇങ്ങനെ രണ്ട് കണ്ണിലും ഇങ്ങനെ വന്ന് വരച്ച് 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 ഇങ്ങനെ അത് ഒരു രാത്രി ഫുള്ള് അത് കുറയണ.
ഉം, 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 ഉം. ഉം, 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 ഉം. ഓക്കെ.
പിന്നെ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി.
ഉം, ഉം.
എന്താ ഉണ്ടായതെന്ന് അറിയില്ല. രാത്രിയൊക്കെ ഈ ഒരു ഫേസിലാണ് എനിക്ക് മുഴുവൻ ആ കണ്ണിന്റെ മുകളിലും.
അതാണ് വേണ്ടത്. നിങ്ങൾ അതങ്ങനെ അനുഭവിച്ച് പോയാൽ മതി കേട്ടോ. അതിന്റെ ഓരോ ഭാഗത്തേക്കായിട്ട് അത് കയറി കയറി വന്നോളും.
ആ.
അതിന് അത്
ഇന്ന് ഇന്നിപ്പം തിരിച്ചും ഈ ഇതേ ആഗ്നേയത്തിൽ തന്നെ പവർ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഉം.
അതെങ്ങനെയാ അതൊരു പ്രോസസ്സ് അങ്ങനെ?
ആ ഇനി ഇനി എന്താ വെച്ചാൽ അത് പൂർണ്ണമായി തുറക്കുന്നത് വരെ അവിടെ തന്നെയാണ് വന്ന് തി- പിന്നെ ഈ എനർജി മുഴുവൻ അവിടെ വന്ന് ഫോക്കസ് ചെയ്യും.
ഉം. ആ. ആ.
അപ്പൊ അതാണ് അവിടേക്ക് തന്നെ അവിടെ തന്നെ വന്ന് കേന്ദ്രീകരിക്കുകയാണ് ഊർജ്ജം.
എനിക്ക് ഇന്നലെ ആ ഇന്നലെ ആ ഒരു ഇത് സംഭവിക്കുന്നതിന് മുന്നേ എനിക്ക് മൊത്തം കണ്ണൊക്കെ അങ്ങനെ മേലേക്കും താഴേക്കും എല്ലാം ഒരു ഒരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു അത്.
ഉം. ഉം, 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 ഉം,
ഒരുമാതിരി ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും എ- എ- എന്റെ കൺട്രോളിലൊന്നുമല്ല, എന്തൊക്കെയോ കൺട്രോളില് ഫുള്ള് ധ്യാനം ഇങ്ങനെ എങ്ങോട്ടൊക്കെയോ പോയിട്ട് ലാസ്റ്റിൽ ഇത് വന്ന് ഒരു സാധനം അത് എന്തോ ഒരു
ഉം. നന്നായി. കഴിയുന്നത്ര സമയം ധ്യാനത്തിലിരിക്കും. ഇനി അത് പൂർത്തിയാവട്ടെ.
ഓക്കെ
അയ് അവിടെ വന്ന് എനർജി അക്യുമുലേറ്റ് ചെയ്തിട്ട് അത് തുറന്ന് കിട്ടും.
ആ
പൂർണ്ണമായിട്ട് ക- മൂന്നാം കണ്ണ് തുറക്കണം.
അത് ഒരു പ്രോസസ്സല്ല, ഇതിപ്പോ എനിക്ക് കുറേ ആയി ദിവസമായി ഇപ്പൊ ഇങ്ങനെ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും.
ആ അത് വരും. അത് പൂർണ്ണമാവട്ടെ. പൂർണ്ണമാവുമ്പോ പൂർണ്ണമായ അനുഭവം കിട്ടും.
ഉം. അതെ അതെ.
അതുവരെ ഇത് അങ്ങനെ ഒ- അതായത് ഓരോ ആളുകൾ എത്രയോ ജന്മങ്ങൾ പ്രാക്ടീസ് ചെയ്ത്, ചില ആളുകൾ ഒരു ജന്മത്തിൽ തന്നെ വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ചില ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടില്ല.
അയ്യോ ഗുരുജി, അത് എനിക്ക് എനിക്ക്
ആ സംഭവമാണ് നിങ്ങൾക്ക് ഒരാഴ്ചയും പത്ത് ദിവസം കൊണ്ട് കിട്ടുന്നത്.
അയ്യോ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ
ഭഗവാന്റെ ഒരു ഒരു ഗുരുജിയിലേക്ക് ഞാൻ എന്നെ എത്തിച്ചത് ഒരു എന്തൊക്കെയോ ആ സമയത്ത് എന്റെ എനിക്ക് എന്തൊക്കെയോ തെറ്റ്.
ഇതൊക്കെ ഭാഗ്യം. ഈ ഈ പ്രപഞ്ചം പ്രപഞ്ചം നമ്മളെ തെരഞ്ഞെടുത്തു എന്ന് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്കത് ആ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയെന്ന്.
ഭഗവാനെ, അയ്യോ കോടി നമസ്കാരം ഗുരുജിക്കും എന്റെ കോടി നമസ്കാരം. പാദത്തിൽ എനിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരെ നമസ്കാരം പറഞ്ഞേനെ.
ആ, അതെ, സാധനയിൽ മുഴുകൂ കേട്ടോ.
ഭഗവാനെ എനിക്കത് ഓക്കെ ഓക്കെ
വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട. വരാനുള്ള ഒന്നും എവിടെയും തങ്ങില്ല, നേരെ വന്നോളും കേട്ടോ. മനസ്സ് പൂർണ്ണമായിട്ടും ആ സാധനയിൽ മാത്രം കേന്ദ്രീകരിക്കും.
ഓക്കെ ഓക്കെ ഗുരുജി,
വേറെ ഒന്നിലേക്കും ഇപ്പൊ ഡീവിയേറ്റ് ചെയ്യണ്ട.
ശരി ശരി Guruji, thank you, thank you so much.
okay.
Okay Guruji, thank you.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.